कैसे हो, कैसे हो? हाँ, मैं अरे मलयालम बोलता है क्या? अरे वाह, सब ठीक है ना? अभी एयरपोर्ट जा रहे हैं क्या?
नमस्कार, मैं आपकी प्यारी monalisa। मैं अभी आ रही हूँ 14 फरवरी को केरला, कालीकट, बॉबी चेम्मन्नूर। आप मुझसे मिलने के लिए आओगे ना? Bye bye.
ബോച്ചയ്ക്കൊപ്പം Kumbh Mela viral girl. Valentine's ദിനത്തിൽ രാവിലെ 10:30-ക്ക് കോഴിക്കോട്ടെ ചെമ്മണ്ണൂരിലെ വൈറൽ പെൺകുട്ടി എത്തുമെന്നുള്ള ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത് ബോച്ചയുടെ FB പോസ്റ്റിൽ തന്നെയാണ്. കുംഭമേളയിലൂടെ വൈറലായ മോനി ഭോസ്ലെ കേരളത്തിൽ എത്തുന്നു എന്നുള്ള പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലോട് വൈറൽ തന്നെയാണ്. ജ്വല്ലറി ഉദ്ഘാടനത്തിനായാണ് ഈ ഒരു കുട്ടി കേരളത്തിൽ എത്തുന്നത്. അതും കൂടാതെ തന്നെ ഈ ഒരു ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. monalisa തന്നെയാണ് കേരളത്തിൽ എത്തുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ പറയുന്ന ഒരു വീഡിയോ ആണ് ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചത്. മധ്യപ്രദേശിലെ ഗാർഗോൺ ജില്ലയിൽ താമസിക്കുന്ന monalisa bhosle ആദ്യമായിട്ടാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഹിന്ദിയിലാണ് monalisa ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലും ഈ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോ വൈറൽ തന്നെയാണ്. ചെമ്മണ്ണൂരിൽ നടക്കുന്ന ജ്വല്ലറി ഉദ്ഘാടനത്തിന് ഈ ഒരു പെൺകുട്ടി എത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ഫാൻസുകാർ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. കുംഭമേളയിലെ ജീവിതം മാറ്റിയ ഈ ഒരു പെൺകുട്ടി, കുംഭമേളയിലെ ജീവിതം മാറ്റിമറിച്ച ഒരു കഥ തന്നെയാണ് മധ്യപ്രദേശിലെ ഗാർഗോൺ ജില്ലയിൽ താമസിക്കുന്ന ഈ ഒരു പെൺകുട്ടിയുടേത്. മോനി ഭോസ്ലെ എന്ന പേരുള്ള 16-കാരി കുട്ടി ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ പ്രയാഗരാജിലെ monalisa എന്ന പേരിലാണ്. കുംഭമേളയിലെ രുദ്രാക്ഷം വിൽക്കാനെത്തിയ ഈ ഒരു പെൺകുട്ടിയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ഒരാൾ പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഈ ഒരു പെൺകുട്ടി വൈറലായത്. മനോഹരമായ കണ്ണുകളും നിഷ്കളങ്കമായ ചിരിയുമുള്ള monalisa അങ്ങനെ വൈറൽ വാർത്താ താരമാവുകയായിരുന്നു. വാർത്തകൾ വന്നതിന് ശേഷം ഈ ഒരു പെൺകുട്ടിയുടെ ജനപ്രീതിയും അതുപോലെ മൂല്യവും ഉയർന്നു വന്നു. The diary of Manipur എന്ന ചിത്രത്തിൽ ഭോസ്ലെ അഭിനയിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്കും എത്തുകയാണ് ഇപ്പോൾ നമ്മുടെ monalisa. കേവലം രുദ്രാക്ഷം വിൽക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബത്തിനോടൊപ്പം ഈ ഒരു കുട്ടി പ്രയാഗരാജിലെത്തിയത്. പെൺകുട്ടിയുടെ അച്ഛന് ചെറിയ ചെറിയ കച്ചവടങ്ങളാണുള്ളത്. എന്തായാലും മോനി ഭോസ്ലെയിലൂടെയാണ് ഇപ്പോൾ ആ ഒരു കുടുംബമൊട്ടാകെ അറിയപ്പെടുന്നത്. ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്ന് മൊണാലിസയെ പലരും ശല്യപ്പെടുത്തുന്നതായി ചൂണ്ടിക്കാട്ടി ഈ ഒരു കുട്ടിയെ ബന്ധുക്കൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുകയായിരുന്നു. പിന്നാലെ ഈ ഒരു പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ മോനിയെ തേടി എത്തിയതോ സിനിമാക്കാരും ബ്രാൻഡുകളും ഒക്കെ എത്തുകയായിരുന്നു. ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിൽ വന്നെത്തുകയാണ്. അതും ബോച്ചെയാണ് കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുള്ള വാർത്ത തന്നെയാണ് ഈ ഒരു ബോച്ചെ ഫാൻസുകാർക്കുള്ളത്.